അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ അമ്പലത്തിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. മണ്ഡലം ചിറപ്പ് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അരേ വാ, നമ്മുടെ മലയാലപ്പുഴ രായനാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഉത്സവം കൂടാനായിട്ട് മലയാലപ്പുഴ രായൻ എത്തിയിരിക്കുകയാണ് അമ്പലപ്പുഴയിൽ. നമ്മുടെ അമ്പലപ്പുഴ വിജയകൃഷ്ണൻ നിന്നുകൊണ്ടിരുന്ന സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. അമ്പലപ്പുഴ വിജയകൃഷ്ണന്റെ പഴയ ചട്ടക്കാരനാണ് ഗോവൻചേട്ടൻ. ഗോവൻചേട്ടന്റെ ഇപ്പം ചുമതലയുള്ള ആനയാണ് മലയാലപ്പുഴ രായൻ. നമുക്കപ്പോൾ ഇന്നത്തെ ഈ വിശേഷം വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് അമ്പലപ്പുഴ അമ്പലത്തിലാണ്. അമ്പലപ്പുഴ അമ്പലത്തിലെ ചിറപ്പ് മഹോത്സവത്തിന്റെ വിശേഷങ്ങളും വീഡിയോ ആണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്നിവിടെ ഭഗവാന്റെ തിടമ്പേറ്റാൻ എത്തിയിരിക്കുന്നത് മലയാലപ്പുഴ രാജനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. മലയാലപ്പുഴ രാജന്റെ സാരഥി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ അമ്പലപ്പുഴയിലെ വിജയകൃഷ്ണനെ നോക്കിക്കൊണ്ടിരുന്ന ഗോവഞ്ഞനാണ്. അപ്പോൾ ഗോവഞ്ഞാനെ രാജനെയും കൂടെ കാണിക്കാം. ഒരാളിവിടെ ആന കുളിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ചെറിയ കഴുക്കൊക്കെ കഴിഞ്ഞ് ഗോവഞ്ഞാനും രാജനും കൂടെ വരികയാണ്. ഗോവഞ്ഞേട്ടോ, രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഗോവഞ്ഞേട്ടോ, എത്ര മണിക്ക് ഇനി ഗോവഞ്ഞേട്ടോ എഴുന്നള്ളിപ്പിനി? 8 മണി. കണ്ണ് കണ്ടോ? കണ്ടക്കണ്ണൻ മലയാലപ്പുഴ രാജന്റെ കണ്ണ് കണ്ടോ? കണ്ണ് പ്രത്യേകത എല്ലാം കൊണ്ടും. മലയാലപ്പുഴ അമ്മയുടെ പൊന്നുമോൻ.
<laughs> എന്നാ രായ, പട്ടയൊന്നും വേണ്ടേ? വേണ്ടേ? തെങ്ങോലയൊന്നും കഴിക്കത്തില്ലേ? ഗോഞ്ഞാനിപ്പോ വരും, ഗോഞ്ഞാനിപ്പോ വരും കേട്ടോ രായ. ഗോഞ്ഞാനിപ്പോ വരുവേ. ഇപ്പൊ വരുവേ. പട്ടയൊക്കെ കിട്ടിയപ്പോൾ അവൻ ആസ്വദിച്ചങ്ങ് അവന് ഇഷ്ടപ്പെട്ടു. കൊച്ചു പൂച്ച. രാജൻ തൊഴുന്നതിനൊരു പ്രത്യേകതയുണ്ട്, കണ്ടോണം. ഇല്ല. അരെ വാ.